ഏറ്റവും വലിയ പൂരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും തൃശ്ശൂർ പൂരം എന്ന്. ഇനി ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന പൂരം ഏതാണെന്ന് ചോദിച്ചാലും മിക്കവാറും പേരും പറയും തൃശ്ശൂർ പൂരം എന്ന്. പക്ഷേ എന്നോടാണ് ഈ ചോദ്യം ചോദിക്കുന്നതെങ്കിൽ ഞാൻ ഒരിക്കലും തൃശ്ശൂർ പൂരം എന്ന് പറയില്ല. കാരണം സാധാരണ പൂരങ്ങൾക്ക് എത്ര വെടിക്കെട്ടുണ്ടാവും? ഒന്നോ രണ്ടോ മൂന്നോ നാലോ. എന്നാൽ സാമ്പിൾ വെടിക്കെട്ടടക്കം ഒൻപത് വെടിക്കെട്ട് നടക്കുന്ന ഒരു പൂരമുണ്ട്. അതെവിടെയാണെന്നല്ലേ? പാലക്കാട് ജില്ലയിൽ ആലത്തൂരിനടുത്ത് കാവശ്ശേരി ശ്രീ പരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം മഹോത്സവത്തിനാണ് സാമ്പിൾ വെടിക്കെട്ടുകളടക്കം ഒൻപത് വെടിക്കെട്ടുകൾ നടക്കുന്നത്. പൂരം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ പിറ്റേന്ന് കാലത്ത് വരെ കൂട്ടോടുകൂടി പൊട്ടിക്കുന്ന ഗംഭീരമായ ഏഴ് വെടിക്കെട്ടുകളാണ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഒരു വലിയ തള്ളലായിരിക്കുന്നു. ഇപ്പൊ ഞാൻ പറയുന്ന വാക്കിൽ എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ കമന്റ് ചെയ്യാം. കമന്റ് ചെയ്തിട്ട് അങ്ങനെ പോകരുത്, ഈ വീഡിയോ മുഴുവൻ ഒന്ന് കാണാം. നിങ്ങൾ ഈ പൂരം ഇതുവരെ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്രാവശ്യമെങ്കിലും വന്ന് കാണാൻ ശ്രമിക്കാം. കഴിഞ്ഞ വർഷം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വെടിക്കെട്ടിന്റെ ചില ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയും വെടിക്കെട്ടുകളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ മുൻപ് വെടിക്കെട്ട് കണ്ടവരും ഇനി കാണാത്തവരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇപ്പോൾ ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ അല്ലേ, ഇനി വെടിക്കെട്ടിന് ആദ്യം പെർമിഷൻ കിട്ടിയിട്ടുണ്ടോ, ഇനി വെടിക്കെട്ട് ഉണ്ടാകുമോ? അപ്പോൾ ഇത്തരത്തിലൊക്കെ ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് അപേക്ഷയായിട്ട് ജില്ലയിൽ പോയപ്പോൾ അവരത് നിരസിച്ചു. അത് സത്യം തന്നെയാണ്. ആ നിരസിച്ചതിന് ശേഷം നേരിട്ട് ഹൈക്കോടതി ചെന്നിട്ടാണ് ഇതിനുള്ള അനുമതി വാങ്ങിച്ചിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ വെടിക്കെട്ടും നിശ്ചയിച്ച അതേ സമയത്ത് തന്നെ നടക്കുന്നതാണ്. സോ ഇനി വെടിക്കെട്ട് സമയത്തിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് കാവശ്ശേരി പൂരം നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാലോ. അതിന് മുന്നോടിയായി തന്നെ സാമ്പിൾ വെടിക്കെട്ടുകളും മറ്റും തുടങ്ങുന്നതാണ്. ആദ്യത്തെ വെടിക്കെട്ട് നടക്കുന്നത് കഴനി ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടാണ്. അത് പതിനെട്ടാം തീയതി പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം ഏഴ് മണിക്കാണ് ആ വെടിക്കെട്ട് തുടങ്ങുന്നത്. അത് കഴനി ദേശത്തിനടുത്ത്, അതായത് കഴനി ചുങ്കം പഴയന്നൂർ റോഡിനടുത്തുള്ള പാടശേഖരത്തായിരിക്കും ആ ഒരു വെടിക്കെട്ട് നടക്കുക. ഇനി അടുത്തത് കാവശ്ശേരി ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടാണ്. അത് പൂരത്തിന് തലേ ദിവസം ഇരുപത്തി രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം എട്ട് മണിക്ക് ശേഷമാണ് നടക്കുക. പൂരം നടക്കുന്ന അതേ പാടത്ത് തന്നെയാണ് ഈ ഒരു വെടിക്കെട്ട് നടക്കുന്നത്. ഇനി പൂരം നടക്കുന്ന ഇരുപത്തിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഗംഭീരമായ വെടിക്കെട്ടുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ കാവശ്ശേരി പൂരത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം നടക്കുന്ന മൂന്ന് ദേശക്കാരുടെ ഗംഭീരമായ ഈട് വെടിക്കെട്ടാണ്. കഴനി ചുങ്കം കേന്ദ്രീകരിച്ചാണ് ഈ ഈട് വെടിക്കെട്ടുകൾ നടക്കുന്നത്. ആദ്യത്തേത് വാവുള്ളിയൂരും ദേശത്തിന്റെ ഈട് വെടിക്കെട്ടാണ്. അത് നടക്കുന്നത് പന്ത്രണ്ടിനും ഒന്നിനും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും. അടുത്തതായിട്ട് കഴനി ദേശത്തിന്റെ ഈട് വെടിക്കെട്ടാണ്. അത് ഒന്നിനും രണ്ടിനും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും നടക്കുക. മൂന്നാമതായിട്ടാണ് കാവശ്ശേരി ദേശത്തിന്റെ ഈട് വെടിക്കെട്ട് നടക്കുന്നത്. അത് രണ്ടിനും മൂന്നിനും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും നടക്കുക. ഇനി നമുക്ക് വൈകുന്നേരത്തും പുലർച്ചയിലുമായി നടക്കുന്ന വെടിക്കെട്ടുകളുടെ സമയക്രമം നോക്കാം. വൈകുന്നേരം വെടിക്കെട്ട് എസ് എൻ ഡി പി സമുദായമാണ് നടത്തുന്നത്. അത് ഏഴ് മണിക്കായിരിക്കും ഉണ്ടാവുക. പിന്നെ പുലർച്ചെ രണ്ടിനും മൂന്നിനും ഇടയിലായിട്ട് വാവുള്ളിയൂരം ദേശത്തിന്റെ വെടിക്കെട്ടും, മൂന്നിനും നാലിനും ഇടയിലായിട്ട് കഴനി ദേശത്തിന്റെ വെടിക്കെട്ടും, നാലിനും അഞ്ചിനും ഇടയിലായിട്ട് കാവശ്ശേരി ദേശത്തിന്റെ വെടിക്കെട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയും ബൈ.